ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഒരു വ്യക്തിയെയോ ഒരു ആരാധനാലയത്തെയോ ഉദ്ദേശിച്ചല്ല, ഒരു സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്ത് തയ്യാറാക്കിയിരിക്കുന്നതാണ്. നമ്മുടെ സമൂഹത്തിൽ പൊതുവേ നടക്കുന്ന കുറച്ച് കാര്യങ്ങളാണ് നമ്മുടെ ഈ ഓഫ് I which യാത്രയിൽ നമ്മൾ പറയുന്നത്. നമുക്ക് നമ്മുടെ ഓഫ് I വെച്ചിൻ്റെ യാത്ര തുടങ്ങാം. ആദ്യം തന്നെ ഓഫ് I വെച്ചിൻ്റെ കുടുംബാംഗങ്ങൾക്കെല്ലാം എൻ്റെ സ്നേഹം. നമ്മുടെ യാത്ര തുടർന്നാലോ? ഇനിയും ഒരുപാട് ദൂരം യാത്ര ചെയ്യാനുണ്ടല്ലേ? അപ്പോൾ യാത്രയുടെ ഇടയിൽ നമുക്ക് ഓരോരുത്തരുടെയും വിശേഷങ്ങൾ അറിഞ്ഞാലോ? ആ മിന്നുക്കുട്ടിയോട് ചോദിച്ചില്ല ഫ്ലൈറ്റ് യാത്രയെക്കുറിച്ച്. മിന്നുക്കുട്ടി, ഫ്ലൈറ്റ് യാത്ര എങ്ങനെയുണ്ടായിരുന്നു?
ആന്റി, ഒത്തിരി ഇഷ്ടായി. മേഘം കാണാൻ പറ്റിയല്ലോ. അടിപൊളി യാത്രയായിരുന്നു.
നമുക്കൊരു പാട്ടൊക്കെ ഇട്ട് ഒന്ന് എൻജോയ് ചെയ്തിട്ട് ഓരോരുത്തരുടെയും വിശേഷങ്ങളിലേക്ക് കടന്നാലോ? അതല്ലേ നല്ലത്? അപ്പോൾ പാട്ടിടാമല്ലേ? അപ്പോൾ നമുക്ക് ഇനി നമ്മുടെ വിശേഷങ്ങളിലേക്ക് കടക്കാം. ആദ്യം ത്രേസ്യ ചേട്ടത്തിൽ നിന്ന് തുടങ്ങാം. ത്രേസ്യ ചേട്ടത്തി, ത്രേസ്യ ചേട്ടത്തിയുടെ വിശേഷങ്ങൾ പറയുന്നേ.
എടി കൊച്ചു, ഞാനേ എൻ്റെ വിശേഷങ്ങൾ പിന്നെ പറയാം. അതിനു മുൻപ് എനിക്ക് വേറൊരു കാര്യം നിങ്ങളോട് പറയണമെന്നുണ്ട്. അത് ഞാൻ ആദ്യം പറയാം.
പറഞ്ഞാട്ട് ത്രേസ്യ ചേട്ടത്തി, കേൾക്കട്ടെ എന്താണെന്ന്.
ഞാനേ കഴിഞ്ഞ ആഴ്ച പള്ളിയിൽ പോയപ്പോഴേ, ആ അതിനു മുൻപ് നമ്മളെല്ലാവരും കൂടി ഓഫായി വെച്ച് യാത്ര ചെയ്യുമ്പോഴേ ഈ പള്ളിയിലെ കാര്യം എന്തിനാ എടുത്തിടുന്നേന്ന് എല്ലാവരും ചിന്തിക്കും. കുഴപ്പമില്ലല്ലോ അല്ലേ? അതുകൊണ്ടല്ല കുഞ്ഞുങ്ങളെ, ഞാനേ ഈ മനസ്സിൽ എന്തെങ്കിലും കാര്യം ചിന്തിച്ചോണ്ടിരുന്നാലേ ആരോടേലും പറഞ്ഞില്ലെങ്കിലേ ഭയങ്കര ബുദ്ധിമുട്ടാ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ ഒരു കാര്യം നമ്മുടെ ഈ ഓഫായി വെച്ചിൽ കൂടി പറയാമെന്ന്. എൻ്റെ ഒരു മനസ്സമാധാനത്തിനാണേ, ആരും ഒന്നും വിചാരിക്കില്ലേ?
ത്രേസ്യ ചേട്ടത്തി പറയുന്നേ, ഒരു കുഴപ്പമില്ല. നമ്മുടെ ഈ ഓഫായി വെച്ച് യാത്രയിൽ തന്നെ നമ്മുടെ എല്ലാവരുടെയും വിശേഷങ്ങളും ചിന്തകളും അഭിപ്രായങ്ങളും പറയാമല്ലോ. ത്രേസ്യ ചേട്ടത്തി പറയാനുള്ള കാര്യം പറയുന്നേ.
അല്ല, നീ പറ കൊച്ചു, പള്ളിയിൽ നമ്മൾ എല്ലാ ഞായറാഴ്ചയും പോകുന്നത് എന്തിനാ? പാട്ട് മത്സരത്തിനാണോ പോകുന്നേ, അതോ വായനാ മത്സരത്തിനാണോ പോകുന്നേ? നീ പറ കൊച്ചു.
അതെന്താ ത്രേസ്യ ചേട്ടത്തി അങ്ങനെ ചോദിക്കുന്നേ? പ്രാർത്ഥിക്കാനല്ലേ നമ്മൾ പള്ളിയിൽ പോകുന്നേ?
ആണല്ലോ, പിന്നെ മാറ്റി പറയരുത്. പ്രാർത്ഥനയിലെ പാട്ടുകളില്ലേ, ആ പാട്ട് പാടിക്കൊണ്ടിരുന്നപ്പോഴേ മുഖ്യ കാർമ്മികൻ പറയുക അറിയാത്തവർ മിണ്ടാതിരിക്കുവീനെന്ന്. അത് കഴിഞ്ഞപ്പോൾ ഒരു ചൊല്ലു ചൊല്ലിയപ്പോഴോ കൊയറുകാര് പറയുന്ന പോലെ നീട്ടി ചൊല്ലാൻ, അല്ലെങ്കിൽ അറിയില്ലെങ്കിൽ മിണ്ടാതിരിക്കാൻ. പണ്ട് കാലത്തൊന്നും ഇങ്ങനെയില്ലായിരുന്നു. ഇപ്പോൾ അങ്ങനെയൊന്നും പറ്റില്ല. പാടുന്നതിന് മുൻപേ ചിന്തിക്കണം, ഇതിപ്പോൾ ആരാ പാടണ്ടേന്ന്. ഓരോരോ പരിഷ്കാരങ്ങളെ. അത് തന്നെയല്ല കൊച്ചു, ഓരോരോ കാർമ്മികർ മാറി വരുമ്പോഴേ അവരുടെ ടോണും കൂടി അറിഞ്ഞിട്ട് വേണം പള്ളിയിൽ ആരാധനയ്ക്ക് നിൽക്കാൻ.
ത്രേസ്യ ചേട്ടത്തി പറഞ്ഞത് വളരെ ശരിയായ ഒരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇന്ന് നമ്മൾ പല ആരാധനാലയങ്ങളിലും ആരാധനയ്ക്ക് നിൽക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. ഒരുപക്ഷെ നമുക്ക് അറിയാവുന്ന പാട്ടുകളും ചൊല്ലുകളും ഒക്കെയാണെങ്കിൽ പോലും നമ്മളവിടെ പാട്ടിൽ ശ്രദ്ധയോട് നിൽക്കേണ്ടിയിരിക്കുന്നു. എല്ലാ ആരാധനാലയങ്ങളും അങ്ങനെയാണെന്നല്ല, നമ്മൾ ചില ആരാധനാലയങ്ങൾ ചെല്ലുമ്പോൾ കാണാം, നമ്മൾ അവിടെ പ്രാർത്ഥിക്കാതെ മറ്റുള്ളവർ എന്ത് വിചാരിക്കുമെന്നൊക്കെ വിചാരിച്ച് നിൽക്കുമ്പോഴേ നമ്മളറിയാതെ നമ്മളെ പ്രാർത്ഥനയിലേക്ക് കൊണ്ടുപോകുന്നൊരു അന്തരീക്ഷം നമുക്ക് അവിടെ കാണാൻ കഴിയും, അല്ലേ? മറ്റു ചിന്തകളൊന്നുമില്ലാതെ നമ്മുടെ അടുത്ത് നിൽക്കുന്നവർ പരിസരം മറന്ന് ദൈവത്തെ ആരാധിക്കുന്നത് കേൾക്കുമ്പോൾ, അവരുടേതായ സൗണ്ടിൽ അവർ പാടുമ്പോൾ ചൊല്ലുമ്പോൾ എല്ലാം നമ്മളറിയാതെ ആ ആരാധനയിൽ നമ്മളും ചേർന്ന് നിന്നു പോകും. അങ്ങനെയുള്ള ആരാധനാലയങ്ങളുമുണ്ട്. അവിടെ പരസ്പരം ശ്രദ്ധിക്കാതെ സ്വരം നന്നാവണമെന്നോ അവിടെ നമ്മൾ കൊയറുകാർ പാടുന്ന പോലെ പാടണമെന്നോ ഒന്നൊന്നുമില്ല. നമ്മൾ പാട്ട് നന്നാവണം അല്ലെങ്കിൽ ഗദ്യം നന്നാവണം എന്ന് വിചാരിച്ച് ഈശ്വര സന്നിധിയിൽ നിൽക്കുകയാണെങ്കിൽ അവിടെ നമ്മൾ ദൈവത്തിനാണോ അതോ പാട്ടിനാണോ മുഖ്യ സ്ഥാനം നൽകുന്നത് ചിന്തിക്കേണ്ടിയിരിക്കുന്നു, അല്ലേ? അല്ല, ഇപ്പോൾ നമ്മൾ അതിൻ്റെ മറുവശം ചിന്തിച്ചാൽ പാട്ടും വായനയും ഒക്കെ ഒരേ സ്വരത്തിൽ ഒരേപോലെ നന്നായിട്ട് നീട്ടിയും കുറുക്കിയും ഒക്കെ പാടുകയാണെങ്കിൽ അത് കേൾക്കാൻ ഇമ്പമുണ്ട്, ശരിയാണ്. നമ്മളും ആ പാട്ടിലും വായനയിലും ലയിച്ചു നിൽക്കും. അത് ഒരു വശം.
ഇപ്പോൾ എല്ലാവരും ഒരേ സ്വരത്തിൽ പാടുകയും ചൊല്ലുകയും ചെയ്താൽ മതിയെന്ന് മുഖ്യ കാർമ്മികൻ പറയുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ടിയിരിക്കുന്നു. അതേ ഇവിടെ പറയുന്നുള്ളൂ. കാരണം പല ജീവിത സാഹചര്യങ്ങളിൽ നിന്നും പല പ്രയാസങ്ങളിൽ നിന്നും പല ദുഃഖങ്ങളിൽ നിന്നും ഈശ്വര സന്നിധിയിലേക്ക് ഓടിയെത്തുന്നവരാണ് നമ്മളിൽ പലരും. നമ്മൾ ഈശ്വര സന്നിധിയിലേക്ക് ഓടിയെത്തുന്നത് നമ്മൾ മനസ്സ് തുറന്ന് ഈശ്വരനെ ആരാധിക്കാനാണല്ലേ? അവിടെ അപ്പോൾ നമുക്ക് അറിയാവുന്ന പാട്ടായിരിക്കും പാടിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ അറിയാതെ കൂടെ പാടും. അവിടെ അപ്പോൾ കൊയറുകാർ പാടുന്ന പോലെയാണോ ഞാൻ പാടുന്നത്? എൻ്റെ സ്വരം താഴ്ത്തി പാടണോ, അതോ ഞാൻ ഇപ്പോൾ പാടേണ്ടിയ സമയമല്ലയോ എന്നൊന്നും ചിന്തിച്ചിട്ടല്ല നമ്മളവിടെ ആയിരിക്കുന്ന സമയത്ത്. പക്ഷേ നമ്മൾ ചിന്തിക്കുമ്പോൾ ഒരു ആരാധനാലയത്തിൽ നിൽക്കുന്നത് പല ഏജിലുള്ള ആൾക്കാരുണ്ട് അല്ലേ? നല്ല പ്രായമുള്ള ആൾക്കാർ കാണാം. അവർക്കൊക്കെ ഓർമ്മ നിൽക്കണമെന്നൊന്നുമില്ല. അവർ പഴയ ട്യൂണിൽ തന്നെയായിരിക്കും പാടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പറഞ്ഞു തന്ന കൊടുത്ത ട്യൂൺ അവർക്ക് ഓർമ്മ നിൽക്കണമെന്നൊന്നും ഇല്ല. അങ്ങനെയൊക്കെ ചിന്തിക്കുമ്പോൾ ആരാധന നടന്നുകൊണ്ടിരിക്കുമ്പോൾ നീട്ടിപ്പാടാതെ താഴ്ത്തിപ്പാടൂ, താഴ്ത്തിപ്പാടാതെ നീട്ടിപ്പാടൂ, അറിയാത്തവർ മിണ്ടാതിരിക്കൂ എന്നൊക്കെ പറയുമ്പോൾ അത് ശരിയായ ഒരു കാര്യമാണോ? ഒന്ന് ചിന്തിക്കണ്ടേ? എല്ലാവർക്കും സ്വാതന്ത്ര്യത്തോടെ മനസ്സ് തുറന്ന് പ്രാർത്ഥിക്കാനുള്ള സ്ഥലമല്ലേ ആരാധനാലയം, ദൈവത്തിൻ്റെ ആലയം എന്ന് പറയുന്നത്? ഇപ്പോൾ ഇങ്ങനെ പറയുന്ന മുഖ്യ കാർമ്മികരെ തെറ്റു പറയാനും പറ്റില്ല, അത് മറ്റൊരു സത്യം. കാരണം വായനയും പാട്ടും പല രീതിയിൽ വായിക്കുകയും പാടുകയും ചെയ്യുമ്പോൾ മുഖ്യ കാർമ്മികർക്ക് അതൊരു ബുദ്ധിമുട്ട് തന്നെയാണ് ആ ഒരു ആരാധന നല്ല രീതിയിൽ കൊണ്ടുപോകുന്നതിന്. അതുതന്നെയല്ല, നമ്മളിൽ പലരും ഒരു ആരാധന കഴിയുമ്പോൾ അല്ലെങ്കിൽ ഒരു പ്രാർത്ഥന കഴിയുമ്പോൾ നമ്മൾ പറയും, ഇന്നത്തെ ആരാധന കൊള്ളില്ലായിരുന്നു, ഇന്നത്തെ പ്രാർത്ഥന കൊള്ളില്ലായിരുന്നു എന്ന് അഭിപ്രായങ്ങൾ പറയുന്നവരാണ് നമ്മളിൽ പലരും. കഴിഞ്ഞ തവണ വന്ന കാർമ്മികനായിരുന്നു നല്ല ഭംഗിയിലും നല്ല സ്വരത്തിലും ആരാധന നടത്തിയത്, അത് കേൾക്കാൻ നല്ല രസമുണ്ടായിരുന്നു എന്നൊക്കെ നമ്മൾ പറയും. നമ്മളും ഒന്ന് ചിന്തിക്കണം, ആരാധനാലയത്തിൽ അവിടെ വരുന്ന കാർമ്മികന് മാർക്കിടാനല്ല നമ്മൾ പോകുന്നത്. ഞാനും നിങ്ങളും തമ്മിലുള്ള ബന്ധത്തെ കാണിക്കാനോ അല്ലെങ്കിൽ നമ്മൾ തമ്മിലുള്ള ബന്ധത്തെ കാണിക്കാനോ നീയാണ് ചെറുത് ഞാനാണ് വലുത് എന്ന് കാണിക്കാനോ അല്ല. ഞാനും എൻ്റെ ഈശ്വരനും തമ്മിലുള്ള ബന്ധമാണ് ഈശ്വര സന്നിധിയിൽ നമ്മൾ തുറന്നു കാട്ടേണ്ടതല്ലേ? അപ്പോൾ കാർമ്മികനെയും തെറ്റു പറയാൻ പറ്റില്ല. ഇപ്പോൾ ഒരു ആരാധന നല്ല ഭംഗിയാക്കി അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക എന്നത് മുഖ്യ കാർമ്മികന് ദൈവസന്നിധിയിൽ കിട്ടിയ ഒരു ചുമതലയാണ്. അപ്പോൾ ആരാധനയിലുള്ള കുറവുകൾ ചൂണ്ടിക്കാട്ടി മനോഹരമാക്കി കൊണ്ടുപോകുന്നതിന് അവരെയും തെറ്റു പറയാൻ നമുക്ക് പറ്റില്ല.
ഈശ്വരന്റെ സന്നിധിയിൽ നമ്മുടെ സ്വരം കൊണ്ടോ നമ്മുടെ സ്ഥാനം കൊണ്ടോ നമ്മുടെ പദവി കൊണ്ടോ നമ്മുടെ പ്രായം കൊണ്ടോ നമ്മളെ മാറ്റി നിർത്താനോ നമ്മളെ പിറകിലോട്ട് നിർത്താനോ ആർക്കും സാധിക്കില്ല. കാരണം ഈശ്വരന് നമ്മളെല്ലാവരും ഒരുപോലെയാണ്.